Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു റമദാൻ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. റമദാനായിട്ട് നമ്മുടെ ആദ്യത്തെ വ്ളോഗാണ് ഇട്ടത്. അപ്പോൾ അന്ന് നമുക്ക് കേക്ക് ഓർഡറുള്ള ദിവസമായിരുന്നു. അപ്പോൾ കേക്ക് ഓർഡറും നോമ്പ് തുറ വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ്. അപ്പം നമുക്കൊട്ടും താമസിയാതെ വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. റമദാനായി കഴിഞ്ഞാൽ കേക്ക് ഓർഡർ ഒന്നും കിട്ടാറില്ലേ താത്താന്ന് വെച്ചിട്ട് എനിക്ക് 2-3 ദിവസം മുമ്പ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് ഓർഡറൊക്കെ ഉണ്ട്, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഞാനിപ്പോൾ കൂടുതലും റെസിപ്പീസ് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് കേക്ക് ഓർഡറും കൂടിയിട്ട് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി റമദാനായിട്ട് നമ്മൾ വ്ളോഗൊന്നും ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് നമുക്കൊരു 1 kg weight വരുന്നൊരു ജംഗിൾ തീം കേക്കിലുള്ളൊരു കേക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന്റെ ചെറുതായിട്ടുള്ള ഒരു ബിഹൈൻഡ് the സീനും അല്ലെങ്കിൽ ഫോണ്ടന്റ് വർക്കും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ഈ ഒരു കേക്ക് കൂടാതെ നമുക്കൊരു 3 kg weight വരുന്ന ഒരു വാനില കേക്കും കൂടി ഉണ്ട് കേട്ടോ ഓർഡർ. പിന്നെ ഈ ഇങ്ങനെ ഫോണ്ടന്റ് വർക്ക് കാര്യങ്ങളൊക്കെ വരുമ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഫോണ്ടന്റ് വർക്ക് ഉണ്ട് കംപ്ലീറ്റ് ആക്കി വെക്കും. അതിന് ശേഷമാണ് ഞാൻ കേക്ക് സ്പഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കൽ. ഇതിന് മുൻപത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോണ്ടന്റ് വർക്കാണ് എനിക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ കുറച്ചധികം സമയം വേണ്ടി വരുന്നത് എനിക്ക് ഇതിനാണ്. കേക്ക് ഐസിങ്ങിനോ ഡെക്കറേഷനോ ഒന്നുമല്ല. അപ്പം എനിക്ക് പേഴ്സണലി അങ്ങനെയാണ്. മറ്റുള്ള ഹോം ബേക്കേഴ്സിന് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഏതെങ്കിലും ഹോം ബേക്കേഴ്സ് കാണുന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്കും എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭയങ്കരമായിട്ട് നമുക്ക് ക്ഷമ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണിത്. നമുക്ക് ഹറിബറിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അങ്ങോട്ട് സെറ്റാവില്ല. അപ്പോൾ ഇത് ഫോണ്ടന്റ് വർക്ക് പകുതി ആയപ്പോഴേക്കും നമ്മുടെ ആശാന് ഫുഡ് കൊടുക്കാൻ സമയമായി. നീഹക്ക് അവൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുക, ഒരു 11 11:30 ആവും എഴുന്നേൽക്കാൻ. അപ്പോൾ പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ, നോമ്പായതുകൊണ്ടെന്നല്ല, ഞാൻ വിചാരിച്ച ഒരു ഹെവി മീൽ തന്നെ അങ്ങ് കൊടുക്കാം. അപ്പം കഞ്ഞിയും പയറാണ് അവൾക്ക് കൊടുക്കുന്നത്. അത് അവളെ ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ കേക്കിൻ ഫോണ്ടന്റ് വർക്ക് ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവളായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവളുടെ കുറച്ച് കളികളും വർത്താനങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കേക്ക് സ്പഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കപ്പ് കേക്ക്സിന്റെതും ചെയ്യാനുണ്ട്. 3 + 1 kg customised cake 4 kg പിന്നെ 6 കപ്പ് കേക്കിനുള്ള അങ്ങനെ മൊത്തം ബാറ്റർ നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ആ ഒരു 1 kg cake white forest കേക്കാണ്. അപ്പോൾ അതിന്റെ വാനില കേക്കിന്റെ സ്പഞ്ച് സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് കേക്കിന്റെ ബേക്കിംഗ് പരിപാടിയൊക്കെ ചടപടാ വെച്ചിട്ട് കഴിഞ്ഞിട്ടാ. കുറേ ആയിക്കണല്ലേ നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. ഇപ്പം വീക്കിലി വ്ളോഗ് ഇടുന്നതിന് പകരം 2 വീക്സിലൊരു വ്ളോഗ് എന്നുള്ള രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കമൻറ്റ് കാണലുണ്ട് കേട്ടോ, നിങ്ങൾ വ്ളോഗ് എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്.
ഈയിടെയായിട്ട് നമ്മുടെ ഷോർട്സിൽ ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഒക്കെ വരലുണ്ട്. നെഗറ്റീവ് കമൻസ് എന്നാണോ അതോ ക്രിറ്റിസിസം എന്നാണോ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് കമൻറ്റ്, അതായത് നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് കുക്ക് ചെയ്തൂടെ, വെറുതെ ഗ്യാസ് വേസ്റ്റ് ചെയ്യാനായിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ഷോർട്സ് കാണുന്നുണ്ടെങ്കിൽ അറിയാം, ഞാനിപ്പം അങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് അങ്ങനെ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കുക്കിംഗ് വീഡിയോ കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് കമൻസും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാനതിന് നല്ല രീതിയിൽ തന്നെ റിപ്ലൈ കൊടുക്കും. ചിലത് ഞാൻ റിപ്ലൈ കൊടുക്കുകയില്ല. കാരണം നമ്മളിപ്പോൾ ഇത്രയും നമ്മുടെ ലൈഫിൽ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ലോകത്തെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് ജീവിക്കാനായിട്ട് പറ്റുമോ? No, never. അപ്പം നമുക്ക് എല്ലാവരുടെയും സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ എല്ലാവരെയും പ്ലീസ് ചെയ്തിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത് ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. അവിടെ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ്സാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരാം. നമ്മളവിടെ എന്താ പറയുക, അവരുടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹാപ്പിനെസ്സിനെ നമ്മൾ ബലിയാടാക്കേണ്ടി വരും. അതാണ് അവസാനം സംഭവിക്കുക. അപ്പം ഇതിപ്പോൾ നെഗറ്റീവ് കമൻസ് ആയിക്കോട്ടെ, നമ്മുടെ റിയൽ ലൈഫിലുള്ള കാര്യമായിക്കോട്ടെ, എന്തെന്നാണെങ്കിലും നമ്മൾ ഇഗ്നോർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യാൻ വേണം. അതുകൊണ്ട് ഇങ്ങനത്തെ കമൻസും കാര്യങ്ങളും ഒരിക്കലും എന്നെ എഫക്റ്റ് ചെയ്യണേയില്ല. പക്ഷേ എന്നെ ഒരുപാട് സ്നേഹിക്കണ എൻ്റെ പഴയ ഫോളോവേഴ്സ്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് പുതിയ പുതിയ ഫോളോവേഴ്സ് ഉണ്ട്, അവരെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റാണിത്, ഞാൻ ഇന്നലെ കണ്ടൊരു കമൻറ്റാണിത്. കാരണം ഇതേപോലെ ഇത്രയ്ക്കും കട്ടക്ക് സപ്പോർട്ട് ചെയ്യണ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയ നെഗറ്റീവ് കമൻസൊക്കെ ഞാൻ എന്തിന് മൈൻഡാക്കണം അല്ലെങ്കിൽ എന്തിന് കെയർ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. എനിക്കൊരിക്കലും അത് ഒരിക്കലും എനിക്ക് ഹേർട്ട് ആവലില്ല. കാരണം ഞാൻ ഒരിക്കലും അത് പേഴ്സണലി എടുക്കലില്ല. കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസ് പോലെ തന്നെ നെഗറ്റീവ് കമൻസും കോമൺ ആണ്. അപ്പം ഇത് അത്രയുള്ളൂ നെഗറ്റീവ് കമൻസിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോഴും ഇമ്പെക്സിൻ്റെ ഓവൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ആ ഓവനിൽ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം സ്റ്റവ് ടോപ്പിലും ബാക്കിയെല്ലാം ഓവനിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം 3 kg ഈ ഒരു കേക്കിൻ്റെ ടിന്നിൻ്റെ സൈസ് വന്നിട്ട് 12 ഇഞ്ചാണ്. 12 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ ബേക്കായി വന്നിട്ട് ചൂടൊക്കെ മാറിയിട്ട് ഞാനിവിടെ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കാൻ പോവാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ട് ഡെലിവറി ചെയ്യുന്ന ദിവസം ഏർലി മോർണിംഗ് ആണ് നമ്മൾ കേക്ക് മുഴുവനായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഇതിപ്പോൾ ഇത്രയും ആക്കി വെച്ചിട്ട് ഞാൻ അന്ന് കിടന്നുറങ്ങിയിട്ടാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ഇഫ്താറിൻ്റെ വീഡിയോ ഒന്നും, അന്നത്തെ നോമ്പ് തുറയുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ കംപ്ലീറ്റ് നമ്മുടെ കേക്കിൻ്റെ വീഡിയോസാണ് മൊത്തം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം, അതായത് ഏർലി മോർണിംഗ് എന്ന് പറയുമ്പോൾ ഒരു 3:30 4 മണി സമയത്താണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ഇതൊരു 9 മണിക്ക് കൊടുക്കേണ്ട ഒരു കേക്കാണ്. പിന്നെ ഇത് ഇത്രയും മുന്നേ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെയും കേക്ക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ചെയ്യേണ്ട കേക്ക് ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെയും കേക്ക്സ് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഞാൻ എഴുന്നേറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകും. ഇത്രയും കാലം ഇപ്പം ഞാനിപ്പോൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്, സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 4 ഇയർ ആയി. ഇത്രയും വർഷമായിട്ടും ഇന്നേ വരെ ഒരു കേക്കിൻ്റെ ടൈം ഡിലേ ആവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യത്തേനേക്കാളും ഒരു 1 2 3 hours extra ഒന്ന് മുൻകരുതലെടുക്കും. നീഹ ഉണ്ടായതുകൊണ്ട് തന്നെ, മോളായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുൻകരുതലെടുത്തിട്ടാണ് ഞാൻ കേക്കിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. കാരണം അവളുടെ മൂഡ് അനുസരിച്ചിട്ടിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. ഈ ടോഡ്ലർ സ്റ്റേജിലെത്തിയുള്ള കുട്ടികളുടെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അപ്പം ഭയങ്കര ഹാർഡാണ് കേട്ടോ. ഈയിടെയായിട്ട് മോൾ വളരുന്നതിനനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമ്മൾ സെൽഫായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ് എടുക്കുന്നുണ്ട്. ബട്ട് അറ്റ് the end നമ്മൾ പറയില്ലേ, രാത്രി കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം എന്ന് പറയുന്നത് ഓക്കെ നമ്മളിതൊക്കെ ചെയ്തു, നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു എന്നുള്ളൊരു നമുക്ക് സെൽഫായിട്ട് തോന്നുന്നൊരു പ്രൗഡ് ഫീലില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും ഹാർഡ് വർക്ക് ഇടുന്നതും. പിന്നെയെന്ന് പറഞ്ഞാൽ എന്ത് ജോലി ആയിക്കോട്ടെ, സ്വന്തമായിട്ടൊരു ഏർണിങ്സ് നേടാൻ അറിയുന്നത് എല്ലാവരെയും ഒരു സ്വപ്നമാണല്ലേ. ഞാൻ അങ്ങനെ തന്നെ ബിലീവ് ചെയ്യണത്. അപ്പോൾ എന്ത് ചെറിയ ജോലിയാണെങ്കിലും അത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാനായിട്ട് നമ്മൾ എത്ര റിസ്ക് വേണമെങ്കിലും എടുക്കും അല്ലേ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ അത് 100% വളരെ സത്യമാണ്. ഇപ്പം ഞാൻ കേക്ക് ഓർഡേഴ്സ് ചെയ്യുന്നുണ്ട്, ഒരുപാട് റോള് ചെയ്യുന്നുണ്ട്, യൂട്യൂബറായിട്ടും ഹോം ബേക്കറായിട്ടും ആസ് എ മോം അതിൻ്റെ സ്ട്രഗിളിങ് വേറെ, പിന്നെ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യൽ. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്ക് ഫ്രം ഹോം വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യണവർക്കാണ് അതിൻ്റെ ഒരു സ്ട്രെസ്സ് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ എഫേർട്ട് ഇടുന്നത് ആരും ഒന്നും കാണില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം 24x7 ആണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുമ്പ് നവ്യ നായരുടെ ഒരു ഇൻ്റർവ്യൂയുടെ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുട്ടികൾക്കായിട്ട്, ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റി വെച്ചു എന്ന് പറയുന്ന ഒരു മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയാതെ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇതൊക്കെ അച്ചീവ് ചെയ്തു എന്ന് പറയുന്നതല്ലേ ഒരു ത്രില്ല്, അല്ലെങ്കിൽ അതല്ലേ അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. വളരെ അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. സത്യമാണ്, വളരെ സത്യമാണ്. ഇപ്പോഴുള്ള സ്ട്രഗിളിങ്ങും കാര്യങ്ങളും നോക്കണ്ട, അവർ നമ്മളെ കണ്ട് വളരുകയാണ്. നമ്മൾ ഏൺ ചെയ്യുന്നു, നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ് എന്നൊക്കെ നമ്മളെ കണ്ട് വളരുകയാണ്. അപ്പം ആ കുട്ടികൾക്കും ആ ഒരു രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഈ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ കാര്യം അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള ബോധം അവർ ചെറുപ്പത്തിൽ നമ്മൾ അവരെ പറഞ്ഞു കൊടുക്കാതെ അവരെ അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല നമ്മൾ ഇപ്പം ഒന്ന് സ്ട്രഗിൾ ചെയ്തെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊന്നും അവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തു എന്ന് ഒരു കഥനകഥ പറയേണ്ട ഒരു ആവശ്യം നമുക്ക് വരേണ്ടി വരുന്നില്ല. സോ അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നമ്മുടെ കേക്ക് ഇനി നമ്മൾ ഫൈനലായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ കാലമായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ടൊക്കെ വ്ളോഗിൽ, കുറേ കാലമായി ഞാൻ വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ച് കൂടുതലായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത് പല കാര്യങ്ങളും. പിന്നെ അതെ, നമ്മുടെ എല്ലാ ടോപ്പേഴ്സും ക്യൂട്ട് ക്യൂട്ട് ടോപ്പേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ ഫോണ്ടൻ്റൊക്കെ സെറ്റാക്കി വെച്ചുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിക്സ് ചെയ്യണ കാര്യം മാത്രമേ ഉള്ളൂ.
പിന്നെ ഇങ്ങനൊരു കേക്കാവുമ്പോൾ തന്നെ ആ കേക്ക് അവിടെ എത്തി അവരെ പരിപാടി കളറായി കഴിഞ്ഞാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം അത് നല്ല കെയർഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് അവിടെ എത്തി അവർ പരിപാടിയൊക്കെ കളറായാലാണ് ആസ് എ ഹോം ബേക്കർ നമുക്ക് സമാധാനം അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കേക്ക് ഇഷ്ടമായോ? നല്ല ക്യൂട്ടാണല്ലേ, ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ കേക്ക്. അപ്പോൾ കേക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കേക്കിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ കേക്ക് കറക്റ്റ് ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ടാവും ഈ കേക്ക്. നമ്മളൊന്ന് ഫോട്ടോസ് എടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കഴിയുമ്പത്തേനും എന്നിട്ട് ഒരു 9 മണി കഴിഞ്ഞിരുന്നു അവർ വരുമ്പം. നമ്മൾ കേക്ക് അവർക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
കേക്ക് റെഡിയായിട്ട് ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിൽ വെക്കുമ്പം സിമ്പൻ്റെ തൊപ്പി കേക്കിൻ്റെ അല്ല നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ടോപ്പിൽ തട്ടണുണ്ട്. ഞാൻ സിമ്പനൊന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് കേക്ക് ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്താണ് സിമ്പനെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ കേക്കും പാക്ക് ചെയ്തു. കേക്ക് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഡെലിവറി ചെയ്യില്ല, ഹോം ഡെലിവറി ഇല്ല. ഇപ്പം നമ്മൾ വീട്ടിൽ വന്നിട്ട് അവർ പിക്ക് ചെയ്യും കേക്ക്സൊക്കെ. ഇതിൻ്റെ കൂടെ തന്നെ 6 കപ്പ് കേക്ക്സും ഉണ്ടായിരുന്നു. അങ്ങനെ അന്നേക്കുള്ള എല്ലാ കേക്ക്സും ഉച്ചയോട് കൂടിയിട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മുടെ നോമ്പിൻ്റെ പരിപാടിയിലോട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും ഇഫ്താർ വ്ളോഗ് എടുക്കണമെന്ന്. കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ സജീവമായിട്ട് നമ്മൾ വ്ളോഗിന് ആക്റ്റീവായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ വ്ളോഗ് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഉമ്മയാണ് മിക്ക ദിവസവും ഉമ്മ തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കൽ. ഞാൻ പിന്നെ ഓർഡേഴ്സ് ഇല്ലാത്ത ദിവസം മാത്രമാണ് ഞാൻ കിച്ചണിലോട്ട് ഇറങ്ങണതെന്ന് തന്നെ പറയാം.
ഇന്ന്
നമുക്ക് നെയ്പ്പത്തൽ, അതായത് നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ പത്തിരി, വെളിച്ചെണ്ണ പത്തിരി എന്നാണ് കൂടുതൽ ഞങ്ങൾ പൊന്നാനിക്കാർ പറയൽ. ഈ കണ്ണൂർ ഭാഗത്തൊക്കെ തോന്നുന്നു നെയ്പ്പത്തൽ എന്ന് കൂടുതൽ പറയണമെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളിവിടെ വെളിച്ചെണ്ണ പത്തിരി എന്ന് പറയാം, നെയ്പ്പത്തലെന്നും പറയലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഷോപ്പിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ വീട്ടിൽ വെളിച്ചെണ്ണ പത്തിരി എന്ന് പറയാം. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് പറയട്ടാ. അപ്പം നീഹക്ക് വേണ്ടിയിട്ടാണ് ആ കുട്ടി കുട്ടി പത്തിരികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ പത്തിരീൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് വ്ളോഗിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ കാണിക്കണില്ല ഞാൻ. അപ്പം നമ്മുടെ കടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് നമുക്ക് ചെറുള്ളി കൊണ്ട് വരട്ടിയിട്ടുള്ള ലിവർ റോസ്റ്റ് കൂടെയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഈ ഒരു കോംബോ. ഇതിൽക്ക് ലിവർ റോസ്റ്റ് തന്നെ വേണമെന്നില്ല, കൂടുതലും ബീഫ്, ചിക്കൻ കറി, ഇങ്ങനെ കറി ടൈപ്പിനേക്കാളും ഒന്നും കൂടി ഗ്രേവി കുറഞ്ഞിട്ടൊരു റോസ്റ്റ് ടൈപ്പ്, ഡ്രൈ റോസ്റ്റ് ടൈപ്പൊക്കെയാണ് ഒന്നുകൂടെ ഇതിലേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവുക. ഒന്നും വേണ്ട, ഇത് ഈ ഒരു വെളിച്ചെണ്ണ പത്തിരി നമുക്ക് ചായ കൂട്ടി കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ പെരുന്നാളായി കഴിഞ്ഞാൽ ഇത് മസ്റ്റാണ് ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കൽ. അങ്ങനെ കടികളൊക്കെ ആയി നോമ്പ് തുറക്കുന്ന സമയമായി നമ്മുടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്യാൻ കേട്ടോ. നമ്മുടെ പൊന്നാനിക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം ദേ മുട്ടപ്പത്തിരി. എന്ത് പൊരിച്ച കടി ഇല്ല എന്ന് പറഞ്ഞാലും ഈ സാധനം മിക്ക വീട്ടിലും ഉണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ പൊരിച്ച കടിയൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ള വീഡിയോ കാര്യങ്ങളും അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കണ്ടിട്ട് പോലും എന്താ പറയുക, ഇവിടെ നിർബന്ധമാണിത്. ഉമ്മക്കും ആരിസിനും, അതായത് എൻ്റെ ബ്രദറിനും ഓനിക്ക് ഉമ്മാക്കും വളരെ നിർബന്ധമാണിത്. അപ്പോൾ അങ്ങനെ പൊരിച്ച കടി സെറ്റാക്കി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്റെ പരിപാടിയാണ് ഷേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഷമാം അഥവാ നമ്മുടെ മസ്ക് മെലൻ ഷേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതും ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ്, ഭയങ്കര റിഫ്രഷിംഗ് ആണല്ലേ ഈ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട്. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനായിട്ട് ഡേറ്റ്സ്, ഈത്തപ്പഴമാണ് ചേർക്കുന്നത്. ഈത്തപ്പഴം ഒരു 10 8-9 എണ്ണം ഉണ്ടാവും. അത് കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് ബ്ലെൻഡായി കിട്ടും കേട്ടോ. പിന്നെ കുറച്ചൊരു കണ്ടൻസ്ഡ് മിൽക്ക്, ഏകദേശം ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ അരഞ്ഞു കഴിഞ്ഞാലാണ് ഇതിലേക്ക് നമ്മൾ കട്ടപ്പാൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കണില്ല, കാരണം ഈത്തപ്പഴത്തിലും ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൽ തന്നെ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ മധുരമൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു കട്ടപ്പാൽ ഒരു വെയിറ്റ് വെച്ചിട്ട് നല്ലതുപോലെ ഇടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്കിങ്ങനെ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം അധികം വെള്ളം ചേർക്കുന്നില്ല, ഒരു നുള്ളു, ഏകദേശം ഒരു കപ്പ് വെള്ളം ചേർക്കണുള്ളൂ. അത്യാവശ്യം തിക്കിൽ കുടിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ കുഴഞ്ഞു വീണ പോലെ ആവും. കാരണം അത്രയും നമ്മളൊരു ഡേ മൊത്തം കിടന്ന് ഓടി കളിക്കല്ലേ, ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞ കാര്യമില്ല, പ്രത്യേകിച്ച് കേക്ക് ഓർഡർ ഉണ്ടാവുന്ന ദിവസം. അപ്പം എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാൻ പോവാണ്. നോമ്പ് തുറക്കണേ മുന്നേ തന്നെ വീടൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കും. എന്നും ക്ലീൻ ചെയ്യൽ തന്നെ പണി. ഇവിടെ മോളുണ്ടായതുകൊണ്ട് ആകെ വലിച്ചു വാരിയിട്ട് ഇട്ടേക്കാവും എപ്പോഴും. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അതിനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഞങ്ങളവിടെ വെളിച്ചെണ്ണ പത്തിരിയും ലിവർ റോസ്റ്റും ഒക്കെ കഴിച്ച് സെറ്റായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം നമുക്ക് കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടി ഒരു വ്ളോഗിൽ ഇടണ്ടല്ലോ, നിങ്ങൾക്ക് ബോറടിച്ചാലോ.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.